ഒരാൾ സാറിൻ്റെ ശിഷ്യനും കൂടിയാണ്.
അതെ, ഏഴാച്ചേരി ശിക്ഷപ്പെട്ടിട്ടില്ല.
ശിഷ്യ
എന്നാലും ശിഷ്യനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എങ്ങനെയൊക്കെയാണ് ഒ എൻ വി സാറിനെ രണ്ടുപേരും?
എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത് കവി തന്നെയായിട്ടാണ്, അതുപോലെ ഏറ്റവും നല്ല ഗാനരചയിതാവ്, പിന്നെ ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത് ഏറ്റവും നല്ലതുപോലെ പ്രസംഗം ഒ എൻ വി സാറിൻ്റെ പ്രഭാഷകൻ എന്നുള്ള നിലയിലും ഓരോ പ്രസംഗവും ഓരോ ക്ലാസ്സാണ്. കൃത്യമായിട്ട് നോട്ട് കുറിക്കാനിരുന്നാൽ ഇഷ്ടം പോലെ കുറിച്ചെടുക്കാനുണ്ടാകും. ആ തരത്തിലൊക്കെ ഉണ്ട്. പിന്നെ പുരോഗമന ചിന്തയുടെ ഏറ്റവും വലിയൊരു വക്താവെന്നുള്ള നിലയിൽ ഞങ്ങൾക്കൊക്കെ ഏറ്റവും കൂടുതൽ അഭിമാനവും സന്തോഷവും കടപ്പാടും സാറിനോടുണ്ട്. അങ്ങനെ പലതരത്തിലാണ്, ഒരുപാട് കാര്യങ്ങളുണ്ട്.
സാറിൻ്റെ കവിത എന്ന് പറഞ്ഞത് എനിക്ക് ജീവനം ആണ്. ജീവനം എന്ന് പറഞ്ഞാൽ തീർത്ഥം, അതിനകത്തെല്ലാം അടങ്ങും. ഈ മിനറൽ വാട്ടർ എന്ന് പറയുന്നതിനേക്കാളും എല്ലാം അടങ്ങുന്ന രസായനം എന്ന് പറയുന്നത് പോലുള്ള ഒരു ജീവനമാണ് കവിത. അത് എൻ്റെ കുട്ടിക്കാലം മുതലുണ്ട്. ഞാൻ സാറിനെ ശിഷ്യപ്പെടുന്നത്, നേരിട്ട് ശിഷ്യപ്പെടുന്നത് എം എക്ക് പഠിക്കാൻ ചെല്ലുമ്പോഴാണ്. പക്ഷേ അതിനു മുമ്പ് ഏതാണ്ട് നാലാം ക്ലാസ് പഠിക്കുന്ന കാലം തൊട്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സാ ഗുരുവായി സ്വീകരിച്ചിട്ടുണ്ട്. അത് ഒരു ലോകാചാര്യൻ എന്ന സ്ഥാനം ഒരു വലിയ കവിക്ക് എപ്പോഴും ഉണ്ട്. അപ്പോൾ ആചാര്യനും കവിയും ഒന്നാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ആ സ്ഥാനം മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ദീപ്തമായി സഫലമായി നിർവഹിച്ചിട്ടുള്ള പ്രതിഭകളിൽ ഒരാളാണ് ഒ എൻ വി കുറുപ്പ് സാറെന്നുള്ളത് ആണ് എൻ്റെ അനുഭവം.
കുറുപ്പ് സാറ് ആദ്യകാലത്ത് ഇപ്പം സാമൂഹ സാമൂഹികമായ പ്രശ്നങ്ങളെക്കുറിച്ച് എഴുതി, അത് കഴിഞ്ഞ് മയിൽപ്പീലിയിലൊക്കെ എത്തുമ്പോൾ നമ്മുടെ സ്വകാര്യ ദുഃഖങ്ങളിലേക്ക് എത്തുന്നു. ഒ എൻ വി സാറിൻ്റെ ഇത്തരം ലിറ്റററി ഷിഫ്റ്റുകൾ ഏതൊരു കവിയും മാറി നിന്ന് കാണുമ്പോൾ എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ രണ്ടുപേരും കാണുന്നത്?
അത് ഷിഫ്റ്റല്ല, ഒരിക്കലും അത് ഷിഫ്റ്റല്ല.
ഷിഫ്റ്റല്ല.
സമഗ്രമായ ഒരു ബോധത്തിൽ നിന്ന്, ഒരു ഒരു വിശ്വമനസ്സിൽ നിന്ന് വരുന്ന ഉദീരണങ്ങളാണ് ഓരോ ഘട്ടത്തിലും. സാറ് ആമ്പൽപ്പൂ വിൽക്കുന്ന പെൺകുട്ടി എന്നൊരു കവിത എഴുതിയിട്ടുണ്ട്. അതിനകത്ത് സാറിൻ്റെ ആ കവിത, കവിയുടെ സ്വകാര്യ ദുഃഖം തന്നെയാണ് ആമ്പൽപ്പൂ വിൽക്കുന്ന കുട്ടിയുടെ ദുഃഖം ദുഃഖം അതൊരു സമൂഹത്തിൻ്റെ ദുഃഖമാണ്.
സാറിന് എന്താണ് അതിനെക്കുറിച്ച് തോന്നിയിട്ടുള്ളത്?
അത് ഈ ഷിഫ്റ്റ് എന്ന് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നില്ല.
ആ,
കൊച്ചു ദുഃഖം എന്നൊരു കവിത എഴുതിയിട്ടുണ്ട്. ചോറ്റുപാത്രത്തിൽ നിന്ന് ഒരു കഷണം
കപ്പ
കപ്പ ആണ് റോഡിൽ അത് കഴിക്കുന്നത് ഉച്ചയ്ക്ക് നാട്ടുകാർ കണ്ടതിലുള്ള ഒരു കുട്ടി അത് അത് ആ പാത്രം എടുക്കാൻ പോലും മടിച്ചിങ്ങനെ നിൽക്കുന്നത് വഴുതക്കാട്ട് ജംഗ്ഷൻ ഞാൻ കണ്ടതാണ്.
കപ്പ കഷണമാണ് ആളുകൾ കൊണ്ട്.
ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് കോളേജിൽ പോകുമ്പോൾ ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ കണ്ടതാണ്. അപ്പോൾ ഇത് എഴുതുമ്പോൾ ഓ അയാൾ വലിയ വിപ്ലവമൊക്കെ കളഞ്ഞ് കൊച്ചു ദുഃഖത്തിലേക്ക് വന്നു എന്ന് പറയുന്നത് ഈ കവിതയെപ്പറ്റി യാതൊരു ബോധവും ഇല്ലാത്ത ആൾക്കാരാണ്.
ഇല്ലാത്തതുകൊണ്ടാണ്.
നമ്മുടെ ഈ കവിത്രയം എന്നുള്ള ആ ഒരു സങ്കല്പം ഒരു കാലത്തുണ്ടായിരുന്നത് തിരുത്തി കുറിക്കണം. അത് ഒ എൻ വി സാറിനെ കൂടെ ഇരുത്തിക്കൊണ്ട് പറയുന്നതിനകത്ത് ഞങ്ങൾക്കൊരു മോശമൊന്നുമില്ല. Kumaranasan, Vyloppilli, O N V sir അങ്ങനെ തിരുത്തണമെന്ന് ഞങ്ങൾക്കൊരു അഭിപ്രായം തോന്നിയിട്ടുണ്ട്, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഈ ഏഴാച്ചേരി എനിക്ക് കൂടുതൽ ശത്രുക്കളെ പിടിച്ചു തരരുത്
കാരണം അല്ല, ഉള്ള കാര്യം
അല്ല, സത്യം സത്യമായി ജനം മനസ്സിലാക്കണം,
ആ മാതിരിയൊക്കെ പറഞ്ഞിട്ട്. അതെ,
ജനം അത് മനസ്സിലാക്കണം.
മനസ്സിലാക്കും,
ഇപ്പം തന്നെ ഒരുപാടുണ്ട്.
കാരണം
അറിയണം, അത്
അതെ
സ്നേഹം എന്നുള്ള വികാരത്തെ കുമാരനാശാന് ശേഷം ഇത്ര തീഷ്ണമായി മലയാള കവിതയിൽ എഴുതിയിട്ടുള്ളത് ഒ എൻ വി സാറാണ്.
അത്രേ ഉള്ളൂ.
അതാണ് ആദ്യം മുതലുള്ള കവിതയും ഏറ്റവും ഒടുവിലത്തെ കവിതയും പരിശോധിക്കുമ്പോഴും ഇത് ഒരു സത്യമാണ്. ആദ്യകാലത്തെഴുതിയ കവിതയിലെ ചില വരികളുണ്ട്. കരയാതെ കരയാതെ കരളിൻ്റെ കരളെ നിൻ കറയറ്റ രഴകുകൾ ഉജ്ജ്വലിച്ചാൽ അരികളോടെതിരിട്ടു പൊരുതുമീ തരുണൻ്റെ കരവാളിനെന്തൊരു ഉണർവാണെന്നു. കാരണം ഈ പോരാട്ടം ഒരു കലയാണ്, ഇത് സ്നേഹത്തിൻ്റെ തന്നെ ഭാഗമാണെന്നുള്ള ഒരു വളരെ വലിയൊരു സന്ദേശം ആ കവിതയിൽ എഴുതിയെങ്കിൽ ഏറ്റവും ഒടുവിലത്തെ കവിതയിലും ജീവിതത്തിലും അത് തന്നെ സാറ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അതെ, അത് ഞാൻ ഏഴാച്ചേരിയോട് പൂർണ്ണമായി യോജിക്കുന്നു. ഈ ഏത് വലിയ വിപ്ലവവും സ്നേഹത്തിൽ നിന്ന് വരണം.
അപ്പോൾ എല്ലാവർക്കും വേണ്ടി സ്വപ്നം കാണുക. സാറിൻ്റെ ഒരു കവിത ഞാൻ എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഉത്തേജകമായിട്ടുള്ളതോ എനിക്ക് പാഠമായിട്ടുള്ളതോ ആയിട്ടുണ്ട് ഒരു കവിത. ഇനി ഞാൻ ഉണർന്നിരിക്കാം, നീ ഉറങ്ങുക. സമൂഹത്തോട് പറയാൻ ഇത് ഇത് പറയാൻ കവിക്കേ പറ്റൂ. നിങ്ങൾ ശാന്തരായിരുന്നോളൂ, നിങ്ങൾ പേടിക്കരുത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണർന്നിരിക്കും എന്ന് പറയുന്നത്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഉണർന്നിരിക്കും എന്ന് പറയുന്നതാണ് കവി. അല്ല നിങ്ങൾ വിഘടിക്കുക, നിങ്ങൾ തമ്മിൽ പൊരുതുക, നിങ്ങൾ മറ്റവർ ഇങ്ങനെ പറയാൻ ഒരു കവിക്ക് പറ്റില്ല. ചിറകിൽ നിന്നൊരു തൂവൽ എൻ മുന്നിലിട്ടു പോയൊരു പക്ഷി, ഇതു നീ എടുത്തുകൊള്ളുക. ചിറകിൽ നിന്നൊരു തൂവൽ എൻ മുന്നിലിട്ടു പോയൊരു പക്ഷി, ഇതു നീ.